ബാഹുസൈൻ സഖാഫ് വലിയ ആറ്റക്കോയ തങ്ങളുടെ എഴുപത്തിയെട്ടാം ഉറൂസ് മുബാറക് സംഘടിപ്പിച്ചു. വളാഞ്ചേരി കോട്ടപ്പുറം തറവാട് മഖാമിൽ നടന്ന സിയാറത്തിന് ഫസൽ സഖാഫ് തങ്ങൾ കോട്ടപ്പുറം നേതൃത്വം നൽകി.
ഖുതുബുൽ അബ്ദാൻ കോട്ടപ്പുറത്ത് സയ്യിദ് അലവി ബാഹുസൈൻ സഖാഫ് വലിയാറ്റക്കോയ തങ്ങളുടെ എഴുപത്തിയെട്ട് ഉറൂസ് മുബാറക് സംഘടിപ്പിച്ചു. റമദാൻ ഇരുപത്തിനാലിൽ വളാഞ്ചേരി കോട്ടപ്പുറം തറവാട് മക്കാമിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബദർ മൗലീദ്, അഹ്ലുൽ അബാ മൗലീദ് എന്നിവ നടന്നു. ഫസൽ സഖാഫ് തങ്ങൾ കോട്ടപ്പുറം മക്കാം സിയാറത്തിന് നേതൃത്വം നൽകി. ജാഫർ സഖാഫ് കുറ്റിപ്പുറം മൗലീദ് പാരായണത്തിനും സയ്യിദ് ഉമർ സഖാഫ് തീക്കോട് ദുവാക്കും നേതൃത്വം നൽകിയ പരിപാടിയിൽ പൂക്കോയ തങ്ങൾ കൊട്ടാരം, കോട്ടപ്പുറം മഹൽ ഖത്തീബ് കുഞ്ഞു മുഹമ്മദ് ഫൈസി, സൈനുൽ ആബിദ് തങ്ങൾ പെരുമ്പറമ്പ്, ഹസൻ സഖാഫ് തങ്ങൾ കൊപ്പം, ഹമീദ് തങ്ങൾ തീക്കോട് എന്നിവരും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.